Hi guys, I'm Doctor Ajinsha. എൻ്റെ കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ടവർ വ്യൂവേഴ്സിന് മനസ്സിലാവും, നഖം വെട്ടുന്നതിന്റെ ശരിയായ രീതി അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കേണ്ട ശരിയായ സമയക്രമം നിങ്ങൾ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. കുളിക്കുന്നതിനും ശരിയായ രീതി ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടുമോ? അതേന്നേ, കുളിക്കുന്നതിന് ശരിയായ രീതി ഉണ്ടത്രേ. മെഡിക്കൽ അസോസിയേഷൻ ഓഫ് കാനഡ പുറത്തുവിട്ട ജേണൽ പ്രകാരം കൂടുതലായിട്ട് സ്ട്രോക്ക് വരുന്നത് ബാത്റൂമിൽ, അതായത് ബാത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്കാണ്, കുളിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്കാണ്. അവർ പറയുന്നത്, ആ റിസർച്ചിൽ അവർ പറയുന്നത്, നമ്മുടെ ബോഡിയിൽ, ഹ്യൂമന്റെ ബോഡിയിൽ ഒരു സർട്ടൺ ടെമ്പറേച്ചറിലാണ് സർക്കുലേഷൻ നടക്കുന്നത്. അപ്പൊ നമ്മൾ പെട്ടെന്ന് നേരെ പോയി തലയിലോട്ട് വെള്ളം ഒഴിച്ചാൽ അവിടേക്ക് സർക്കുലേഷൻ കൂടും അത്രേ. കൂടിയിട്ട് വെയിൻസ് ഒക്കെ റപ്ചറായിട്ട് സ്ട്രോക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ അവർ ബാത്ത് ചെയ്യുന്നതിന്റെ ശരിയായ രീതി എന്ന് വെച്ചാൽ നമ്മുടെ പണ്ടുള്ള മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും പറയുന്ന പോലെ തന്നെ ആദ്യം കാല് വെറ്റ് ചെയ്തതിന് ശേഷം ബോഡിയിൽ വെള്ളമൊഴിച്ചതിന് ശേഷം മാത്രം തലയിൽ വെള്ളമൊഴിക്കുക. ഹൈ ബ്ലഡ് പ്രഷർ ഉള്ളവരും അല്ലെങ്കിൽ ഹൈ കൊളസ്ട്രോൾ ഉള്ളവരും അല്ലെങ്കിൽ മൈഗ്രെയിൻ ഉള്ളവരൊക്കെ ഈ മെത്തേഡ് ഫോളോ ചെയ്യേണ്ടതാണെന്നാണ് റിസർച്ച് ജേർണലിൽ പറയുന്നത്. അപ്പൊ ഇനി കുളിക്കുമ്പോ ഇതൊന്ന് ശ്രദ്ധിക്കുമല്ലോ അല്ലേ?